നടൻ ജയറാം അയാളുടെ ഭാര്യയും കൂടിയിട്ട് രാജ്ഭവനിലെത്തി ഗവർണറെ സന്ദർശിച്ച് ഗവർണർക്ക് എന്തോ ഒരു സമ്മാനപ്പൊതിയും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല കേട്ടോ. നേതാക്കന്മാരെ പോയിട്ട് ആൾക്കാർ കാണാറുണ്ട്, അതല്ലെങ്കിൽ ശങ്കരാചാര്യ വരുമ്പോൾ പോയി കാണാറുണ്ട്. ഈ ഗവർണറെ പോയി കണ്ടതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല. മറ്റൊന്നുമല്ല, ലക്ഷ്യം ചാണകക്കുഴി തന്നെ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘപരിവാറിൻ്റെ കേരളത്തിലെ മുഖ്യ ശിക്ഷകനോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ കാര്യകർത്താവോ ആണ് അദ്ദേഹം. ഗവർണറായിട്ടുള്ള രൂപം അദ്ദേഹം ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അദ്ദേഹത്തിൻ്റെ പത്നിയെ പോയിട്ട് സന്ദർശിച്ചിരിക്കുകയാണ് താരദമ്പതികൾ ജയറാം, പാർവതി രണ്ടുപേരും. രാജ്ഭവനിലെത്തി അവിടെ അനുവാദം ചോദിച്ച് ഗവർണറെ കണ്ട് അദ്ദേഹത്തിന് പാരിതോഷികങ്ങൾ കൊടുത്ത് ഗവർണറുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആ സംഗതി പുറത്തു വിട്ടിട്ടുള്ളത്. ഗവർണർക്കും ഭാര്യയ്ക്കും താരദമ്പതികളെ കസവ് പുടവ കൊടുത്തിട്ടുണ്ട്. മോള് മാളവികയുടെ വിവാഹം നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഗവർണറെ കാണുന്നത്. പണ്ടൊക്കെ MLA-മാർ സംബന്ധിച്ചു എന്നാ പറയുക കല്യാണത്തിന്. പിന്നെ മന്ത്രി കൊച്ചമല, പിന്നെ മന്ത്രിമാരില്ലെങ്കിൽ അതൊരു കല്യാണമാവില്ല. പണ്ട് SP പിള്ളയുടെ ഒരു പാട്ടുണ്ടായിരുന്നു, എന്നടി നിന്നെ ഞാൻ കെട്ടുന്ന നേരത്ത് 100-ന്റെ നോട്ട് കൊണ്ടാറാട്ട്. അന്ന് 100-ന്റെ നോട്ട് കൊണ്ടാറാട്ട്, 2000-ന്റെ അല്ല. അപ്പൊ അതിൽ പറയുന്നുണ്ട് മന്ത്രിമാര് വരും, MLA-മാര് വരും, പൈസ കൊണ്ട് ആറാട്ട് നടത്തും. ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കിട്ടുമെന്നാണ് നോട്ടം. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തന്നെയാണ് കൊണ്ടുവരാൻ പറ്റൂ നോട്ടം. അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല, അങ്ങോട്ട് പോയി കണ്ടിട്ട് അനുഗ്രഹം വാങ്ങിക്കല്. അതിപ്പോ ഒരു ശൈലിയായിരിക്കുകയാണ്, സ്റ്റൈലായിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിനൊന്നും കഴിയാത്ത ആളുകൾ ഗവർണറുടെ അടുത്ത് വന്നിട്ട്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്.
കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ കല്യാണം നടക്കുന്ന സമയത്ത് കുറെ ഊശാമ്പികളവിടെ വന്നിട്ട് എന്താ കാര്യം? ഒരു മമ്മൂട്ടി, ഒരു മോഹൻലാലും, അതല്ലെങ്കിൽ ജയസൂര്യയും, അല്ലെങ്കിൽ ഒരു പൃഥ്വിരാജും, അല്ലെങ്കിൽ ദിലീപൊക്കെ വന്നിട്ടൊന്നും ഇപ്പൊ കാര്യമില്ല. ഇപ്പൊ വരികയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കിട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് പോയി കാണും. ഇനി അതിനും പറ്റാത്തവര് ഗവർണർ. ഇവരാരെങ്കിലും കല്യാണത്തിന് എത്തിയില്ലെങ്കിൽ അതൊരു മോശം കാര്യമാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പം അതിൻ്റെ പേരിലാണ് ഇപ്പം ഇങ്ങനൊരു പദ്ധതിയായിട്ട് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇന്നിപ്പോ ഇനി ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ആ ചന്ദ്രതാരകം, നക്ഷത്രങ്ങളും ചന്ദ്രനും ഇവിടെ ഉള്ളിടത്തോളം കാലം ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് BJPക്കാർ തന്നെയായിരിക്കും. അപ്പൊ എന്തെങ്കിലും നക്കാപ്പിച്ച് എന്തെങ്കിലും പത്മശ്രീയോ പത്മവിഭൂഷണോ നല്ല നടനുള്ള അവാർഡോ അങ്ങനെ എന്തെങ്കിലും കിട്ടണമെങ്കിൽ ചെറുതായിട്ടൊന്ന് തേച്ചു കൊടുക്കണം, തിരുമ്മി കൊടുക്കണം, ഉഴിഞ്ഞു കൊടുക്കണം, നക്കി കൊടുക്കണം. അപ്പൊ അതിന് പറ്റിയൊരു മാർഗമാണ് രാഷ്ട്രീയത്തിൽ എടുത്തു ചാടിക്കഴിഞ്ഞാൽ അതൊരു അപകടം. എന്നാൽ സൂത്രത്തിലൂടെ നുഴഞ്ഞു കയറ്റ ഇൻഫിൽട്രേഷൻ BJPയിലേക്ക് അല്ലെങ്കിൽ BJP നേതാക്കന്മാരുടെ മനസ്സിലേക്ക്, അതിനുള്ളൊരു മാർഗമാണ് ഗവർണറെ ചെന്ന് അടികാലം പിടിക്കുക എന്നുള്ളത്. അതാണിപ്പോൾ ഈ പട്ടിണിക്കുട്ടി ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഡിസംബറിലാണ് മാളവികയുടെ കല്യാണത്തിൻ്റെ നിശ്ചയം നടന്നിട്ടുള്ളത്. അതിൻ്റെ നമ്മളെല്ലാവരും കണ്ടതാണ്, അതിൻ്റെ വീഡിയോ ചിത്രങ്ങൾ ഇതെല്ലാം നമ്മൾ കണ്ടതാണ്, പലരും പല ആയിട്ട് കണ്ടതാണ്, ചിലർ ഷെയർ ചെയ്തിട്ട് അതുകൾ കണ്ടതാണ്. അതിനു മുമ്പ് അങ്ങയുടെ മകൻ്റെ പേര്, അങ്ങയുടെ മകൻ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഒരു നല്ല നടനൊന്നുമല്ല. അയാളും അയാളുടെ കാമുകി ആയിട്ടുള്ള ഒരു പെണ്ണുമായിട്ടുള്ള വിവാഹ നിശ്ചയം അതിനു മുമ്പ് നടന്നിട്ടുണ്ട്. എന്തായാലും ഇതൊരു സംഘിപ്പണിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു നടൻ, അദ്ദേഹം ഒരു പ്രത്യേക സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു കഥകളി നടൻ, അവർക്കും രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു സ്വത്ത് കൂടിയായിട്ടാണ് അവർ കരുതുന്നത്. ചിത്ര എന്ന് പറയുന്ന ഗായിക എല്ലാവർക്കും വലിയ ഇഷ്ടം ആയിരുന്നു. പക്ഷെ ചിലർക്ക് ഇപ്പം അങ്ങനെയല്ല, എനിക്കങ്ങനെയല്ല. കാരണം അവരന്നുണ്ടാക്കിയ പൊല്ലാപ്പ്, ബാബറി മസ്ജിദ് പൊളിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ശവശരീരത്തിന്റെ മേലെ വേറൊരു കെട്ടിടം അമ്പലം എന്നുള്ള പേരിൽ ഉയർത്തി കൊണ്ടുവന്നിട്ട് അതിന് കൈയടിക്കാനും അതിന് നാമം ജപിക്കാനും പറഞ്ഞപ്പോൾ അവരുടെ വില പോയി.
ജയറാം നല്ല നടനാണ്, എല്ലാവരും അറിയപ്പെടുന്ന നടനാണ്. അല്ലെങ്കിൽ കുണ്ടന്നൂർ സുന്ദരന്റെ പോലെയോ അല്ലെങ്കിൽ കുണ്ടുകുഴി തങ്കപ്പന്റെ പോലെയോ സുപ്രശസ്ത സിനിമാ താരമൊന്നുമല്ല ജയറാം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. മമ്മൂട്ടി, ആരാ മമ്മൂട്ടി? സിനിമാടൻ. ഏത് സിനിമ അഭിനയിച്ചാൽ കണ്ടിട്ടില്ലല്ലോ, അതാരും പറയില്ല. അതുപോലെ ജയറാമിൻ്റെ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം എങ്ങനെ കളഞ്ഞു കുളിക്കാമെന്ന് ഗവേഷണം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വരുന്ന ഗവർണർമാരാരും തന്നെ ഇത്രത്തോളം ജനങ്ങളിലേക്ക് ഇടയ്ക്ക് ഇറങ്ങിച്ചെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ളൊരു, അതായത് രാഷ്ട്രീയം പാടില്ല എന്നുള്ളതാണ് ഗവർണർക്ക്, അല്ലെങ്കിൽ പ്രസിഡന്റിന് രാഷ്ട്രീയം പാടില്ല എന്നുള്ളതാണ്. BJPയെ കുറിച്ചൊരു കംപ്ലൈൻറ്റ്, നരേന്ദ്രമോദിയെ കുറിച്ചൊരു കംപ്ലൈൻറ്റ്, അതും കൊണ്ട് ആരും നദ്ദയുടെ അടുത്തേക്ക് പോകുമോ? പക്ഷെ അതും കൊണ്ടുപോയിട്ട് ഇന്ത്യൻ പ്രസിഡന്റ് ശ്രീമതി മറ്റേ ദ്രൗപദി മുർമു അവരുടെ അടുത്ത് കൊണ്ടു ചെല്ലാം, ഈ ഗവൺമെൻറ് ചെയ്യുന്നത് ശരിയല്ല, അവരത് ആക്സെപ്റ്റ് ചെയ്യും, അതിന് നീക്കുപോക്കുകൾ നടക്കും, അവർ അഡ്വൈസ് ചെയ്യും. അവർക്ക് രാഷ്ട്രീയമില്ല. പ്രസിഡന്റ് സ്ഥാനം കൈയാളുന്നവരെ രാഷ്ട്രീയം ഉണ്ടായിരിക്കും, അത് കോൺഗ്രസ്സുകാരിയായിരിക്കും അല്ലെങ്കിൽ BJPക്കാരിയായിരിക്കും. പക്ഷെ അത് കൈയാളി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രാഷ്ട്രീയമില്ല. ഗവർണർ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് അത് കോൺഗ്രസ് ഗവർണറോ കമ്മ്യൂണിസ്റ്റ് ഗവർണറോ BJP ഗവർണറോ അല്ല, അതൊരു മര്യാദയുടെ ഭാഗമാണ്. മര്യാദ കെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തുമാകാമല്ലോ. മര്യാദ കെട്ടുമ്പോൾ നമ്മളെങ്ങനെ അറിയുക? സാധാരണക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും അസാധാരണത്വങ്ങൾ കാണിക്കുകയും ചെയ്യുക. അതൊക്കെയാണല്ലോ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡിലിറങ്ങി പിള്ളേരെ തല്ലാൻ ഓടിക്കുക, പേടിപ്പിക്കുക, പീഡിപ്പിക്കുക. ഇതെന്ത് എത്ര എന്തെല്ലാം എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോലും അവസാനം ഒരു വിധി വരും. 5 കൊല്ലം കഴിയുമ്പോൾ ജനങ്ങളുടെ വിധി. അത് കേരളത്തിലെ ജനങ്ങളുടെ സ്വഭാവം. കേരളത്തിൽ എല്ലാവർക്കും ഏത് അമ്മൂമ്മയോടാണ് ഇവിടെ കണ്ടിട്ടില്ലേ മറ്റേ ഇന്റർവ്യൂ നടക്കുമ്പോൾ റോട്ടിലേക്ക് ഇറങ്ങി നടക്കുന്ന പിള്ളേര് മൈക്കും പിടിച്ച് നടക്കുന്ന സാധാരണ അമ്മൂമ്മയോട് ചോദിച്ചാൽ അവർ അസല് മലയാളത്തിൽ ചിലപ്പോൾ ഇംഗ്ലീഷിലും പറയും അവർ മറുപടി. കേരളീയരോട് ഇത്തരം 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 സൂത്രപ്പണികൾ കേരളത്തിൽ നടക്കില്ല. അത് ആരിഫ് മുഹമ്മദ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അയാളൊരു തമാശ കഥാപാത്രമായി കഴിഞ്ഞിട്ടുണ്ട്.
എവിടെ ആരിഫ് മുഹമ്മദ് വരുന്ന സമയത്ത് അവിടെ മുഴുവൻ പോലീസ്, കരിങ്കൊടി, കല്ലേറ്, നാണംകെടല്, ഇയാൾ റോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പച്ചത്തെറി പറയല്. ഒരിക്കലും ഇതിൽ മറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ. നായനാരൊരിക്കൽ കളക്ടർമാരോട് പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങളിന്നാ വലിയ വർത്താനം പറയുന്നത് ഒരു രാഷ്ട്രീയത്തിലിറങ്ങുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്ക്. ഗവർണറെ എല്ലാ അർത്ഥത്തിലും തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ, അവരുണ്ടാക്കുന്ന ക്യാബിനറ്റ്, അവിടുത്തെ മന്ത്രിമാർ, അവരുണ്ടാക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളുടെ അടിയിൽ ഒപ്പിടുക എന്ന് പറഞ്ഞൊരു പരിപാടി മാത്രമാണ്. റബ്ബർ സ്റ്റാമ്പ് ഒരു കുത്തുകുത്തി കാര്യം കഴിഞ്ഞു. അതിനപ്പുറം ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ഇമ്പീച്ച് ചെയ്യാൻ അധികാരമുണ്ട്, ഞങ്ങൾക്ക് തലയ്ക്കെന്തോ വട്ടാണെന്ന് പറഞ്ഞിട്ട്. ആയതുകൊണ്ട് ഒന്നാമത് അത്തരം സ്ഥാനങ്ങൾ കരഗതമാക്കാൻ പോകരുത്. നമുക്കിനിയും സമൂഹത്തിൽ ഇറങ്ങി പുറപ്പെടണമോ? നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ പറയണമോ? അതിന് ഗവർണറുടെ സ്ഥാനം വേണ്ട. അവർക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാം, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളിലേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ചാരിറ്റി പ്രസ്ഥാനമായിട്ട് ഇറങ്ങാം, സാമൂഹിക പ്രസ്ഥാനങ്ങളായിട്ട് ഇറങ്ങാം. പക്ഷെ ഇങ്ങനെയുള്ള, അതായത് ഗവർണറായിട്ട് ഇരിക്കും വേണം, രാഷ്ട്രീയക്കാരുടെ സ്വഭാവം കാണിക്കണം, അമ്മയുടെ ഒപ്പം കിടന്നുറങ്ങും വേണം, അച്ഛൻ്റെ ഒപ്പം പൂരത്തിന് പോവും വേണം, അത് നടക്കില്ല. ഏതായാലും അങ്ങനെയുള്ള ഒരു ഗവർണറുടെ അടുത്തേക്ക് പൂച്ചെണ്ടായിട്ടും പുടവിയായിട്ടും ജയറാമും പാർവതിയും പോയിട്ടുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ ചില ശരികേടുകൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ മോശം പറയാൻ പറ്റില്ല. ഇന്നിപ്പം ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ കുവൈറ്റിലുള്ള ഒരു വ്യവസായി, ഇപ്പൊ കുവൈറ്റിലല്ല അങ്ങനെ ഭാര്യ ഇന്ത്യക്കാരിയല്ല, ഒരു വെസ്റ്റേൺ അമേരിക്കക്കാരിയെ മറ്റുമാണ്, വലിയ കോടീശ്വരനാണ്. അങ്ങനെ ഇവിടെ പല സിനിമകൾ എടുത്തിട്ടുണ്ട്. ഇത്തവണ സിനിമ എടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, ആ സ്ത്രീയെ കൊണ്ട് പാടിക്കണ്ടെന്ന്. അപ്പോൾ സംവിധായകൻ പറഞ്ഞു ഓക്കെ എന്നും പറഞ്ഞു, അത്ര മാത്രം. അപ്പം അങ്ങനെ പലരുടെയും മനസ്സിൽ ആവശ്യമില്ലാതെ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഇവരുടെ സ്ഥാനം ഇവർ തന്നെ തല്ലിപ്പൊളിച്ചു, ചിത്ര തന്നെ തല്ലിപ്പൊളിച്ചു. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ജയറാമും കയറിയപ്പോൾ. ഒന്നാമത് ജയറാമിന് വലിയ ചിത്രങ്ങളൊന്നുമില്ല, പക്ഷെ അതോടൊപ്പം തന്നെ ഈ ഒരു മുദ്രയും കൂടി ചാർത്തി കിട്ടിയാൽ കഴിഞ്ഞു. പിന്നെ വായിൽ വിരലിട്ടിട്ട് ഒരു മറ്റേ കോലിമിഠായും കൊടുക്കാവോ, ഞാൻ ഇവിടെ വീട്ടിലിരിക്കാം. പിന്നെ ഏകദേശം അതാ സ്ഥിതി. ഇപ്പം എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, അത് ശരി, അപ്പോ സംഖ്യയാണല്ലേ, സംഖ്യയാണല്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങി. നല്ലൊരു നടനാ, നല്ലൊരു നടൻ എന്നുള്ളതിൽ ഉപരി നല്ലൊരു സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. ഇനി സ്റ്റേജിലൊന്ന് ആക്ട് ചെയ്യുന്ന സമയത്ത് ഈ സംഗീതത്തെ വെറുക്കുന്ന ആളുകൾ കല്ലെറിയില്ലേ? അവിടെ അവർക്ക് അവരുടെ ഒരു ലാവണമുണ്ട്, അവർക്ക് അവരുടെ ഒരു ഭൂമികയുണ്ട്. ആ ഭൂമിയിൽ നിൽക്കുന്നതല്ലേ നല്ലത്.
സൂര്യൻ നിൽക്കുന്നിടത്ത് സൂര്യൻ നിൽക്കട്ടെ, ഭൂമി നിൽക്കേണ്ടിടത്ത് ഭൂമി നിൽക്കട്ടെ. അത് അകന്നു പോയാലും അപകടമാണ്, അടുത്തു പോയാലും അപകടമാണ്. അകന്നു പോയാൽ ഭൂമിയിലെ പറ്റി ജീവിക്കാൻ പറ്റില്ല, തണുപ്പ് വറങ്ങലിക്കും. അടുത്ത് പോയാൽ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല, അഗ്നി അത് മറ്റേ തിളച്ച് പൊന്തും, ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നിനും ഓരോ സ്ഥാനം ഈശ്വരൻ വിധിച്ചിട്ടുണ്ട്. ആ സ്ഥാനത്ത് നിൽക്കുമ്പോൾ അതിന് അന്തസ്സുണ്ട്. പല്ല് പല്ലിൻ്റെ സ്ഥാനത്തിരുന്ന അന്തസ്സാ. ഒരു പല്ല് ഇളകി വീണാലോ ഹേ അശ്വീകാരത്തുള്ളതല്ല. നഖം ഇവിടെ ഇരിക്കുമ്പോൾ അതിന് അന്തസ്സുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്തൊരു സ്ഥലത്തിട്ട് കഴിഞ്ഞാലോ അത് അവിടെ കിടന്ന ആ എന്തല്ല എന്നാ പറയാറുണ്ടോ? അല്ലെങ്കിൽ വീട്ടിൽ അമ്മ പറയാം, പക്ഷേ ഇവിടെ ഇരുന്നിട്ട് നഖം വിട്ട് പുറത്ത് പോയി വെട്ടറാന്ന് പറയും. മുടി നമ്മൾ പറയും, ആയ് ഇന്നാളുടെ മുടി കണ്ടില്ലേ, എന്താ ഭംഗി, നീല തലമുടി. അത് ടക്കിത് വെട്ടിക്കഴിഞ്ഞ് താഴ്ത്ത് വീണ് കഴിഞ്ഞാൽ ആ സാധനം എന്തായി? അശ്രീകരമായി. പിന്നെ ആ മുടി നമ്മൾ അടിച്ചു വാരി കളയും. അവിടെ ആ മുടിയിൽ ഒരു മുടി ചോറിനകത്ത് കണ്ടു ആ ചോറ് മുഴുവെടുത്ത് നമ്മൾ കളയും. അതുപോലെ തലയിലിരുന്ന സാധനമാണ്, തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്ന സാധനമാണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ പലർക്കും പറ്റിയ അബദ്ധം. ഇപ്പൊ ശോഭന തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പോകണമെന്നാ കേട്ടെ. ശോഭന നടിയാണ്, നല്ല നടിയാണ്, ജനങ്ങൾ കൈയടിച്ചിട്ടുണ്ട്, ജനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അവരെ സിനിമ പറയുമ്പോൾ എല്ലാവർക്കും അത് കാണാനൊരു പ്രത്യേക ജ്വരമാണ്. അത് രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കെട്ടാനാണ് ശോഭന ശ്രമിക്കുന്നതെങ്കിൽ അവർക്ക് ഈ ജീവിതത്തിൽ പറ്റാവുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തമായിരിക്കും അത് വാസ്തവത്തിൽ. ഇവിടെയുള്ള മോഹൻലാൽ ഇന്നുവരെ പരസ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ, പലരും പറയും സംഖ്യയാണെന്നെങ്കിലും പറയും, പക്ഷെ അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. മമ്മൂട്ടി ഇതുവരെ പറഞ്ഞിട്ടില്ല, ജയസൂര്യ ഇതുവരെ പറഞ്ഞിട്ടില്ല, അവരെ പൃഥ്വിരാജ് ഞാൻ ഇന്ന ഇന്ന എന്ന് പറഞ്ഞിട്ടില്ല. അവരെല്ലാം അവരവരുടെ അവർക്ക് ഈശ്വരൻ കൽപ്പിച്ചു കൊടുത്തൊരു വേദികയുണ്ട്, ഈശ്വരൻ കൽപ്പിച്ചു കൊടുത്ത ഒരു ഭൂമികയുണ്ട്, അവിടെ നിൽക്കുന്നു അവർ. ഇത് കുറച്ച് അവിടെയും കുറച്ച് ഇവിടെയും, ആ വഞ്ചിയിൽ കുറച്ച് കാല്, ഈ വഞ്ചിയിൽ കുറച്ച് കാല്, വഞ്ചി അകന്നു പോകുമ്പോൾ കാല് ഇങ്ങനെ പൊളിയും, കാവ പൊളിയും. അതാണ് ഉണ്ടാകാൻ പോണത്. ജയറാമിനും ഇപ്പം അതിനെയാണ് സംഭവിക്കാൻ പോണത്. ജയറാമിനും ഇപ്പം ഈ ജ്വരം പിടിപെട്ടിട്ടുണ്ട്, ചാണകം മണപ്പിക്കാനുള്ള ആവേശത്തിൻ്റെ ജ്വരം. ചാണകപ്പുള്ളിയെടുത്ത് ചാണകപ്പുഴുവിനെ കണ്ടിട്ടില്ലേ? നല്ല ഭംഗിയാണ് ചാണകപ്പുഴു, നല്ല വലിപ്പം ഉണ്ടാകും, നല്ല വെള്ള നിറമായിരിക്കും. ചാണകത്തിലാണ് കെടുക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ ശരീരത്തിൽ ചാണകമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചാണകപ്പുഴുവിനെ നമ്മൾ കയ്യിലെടുത്തത് ആലോചിക്കാറൊന്നുമില്ല. ചാണകപ്പുഴുക്കൾക്ക് ചാണകം തന്നെ പറ്റുള്ളൂ. അവർ കുറേ പൂക്കളെ കൊണ്ടിട്ട് അതിനകത്തേക്ക് അവർ പോവില്ല. അട്ടയ്ക്ക് പൊട്ടക്കുളം തന്നെ.
ഏതായാലും ഇതിനിടയിൽ ചോദിച്ചൊരു ചോദ്യം വീണ്ടും ഞാൻ ചോദിക്കുകയാണ് ജയറാമിനോടും പാർവതിയോടും. അപ്പൊ സംഘികളാണല്ലേ? ആ, കൊള്ളാം.